പോലീസിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉയരുന്ന ഘട്ടത്തിൽ പോലീസിന്റെ പ്രവർത്തനങ്ങളെ പ്രശംസിച്ച ഡ്രൈവിംഗ് സ്കൂൾ ഉടമയും പൊതുപ്രവർത്തകനുമായ കരപ്പുറം രാജശേഖരൻ. 2011-ൽ ആലപ്പുഴയിൽ നിന്ന് പോലീസ് ജീപ്പ് തട്ടിക്കൊണ്ടുപോയ പ്രതിയെ പിടികൂടി പോലീസിന് കൈമാറിയ തന്നെ പോലീസ് സേന ആദരിച്ചു. ഇത് പോലീസിന്റെ പ്രവർത്തന മികവെന്നും കരപ്പുറം രാജശേഖരൻ പറയും. 2011 ഫെബ്രുവരി 20-നാണ് ആലപ്പുഴയിൽ നിന്ന് പോലീസ് ജീപ്പ് തട്ടിയെടുത്ത യുവാവ് മാരാരിക്കുളത്ത് എത്തിയത്. ജീപ്പ് അപകടത്തിൽപ്പെട്ടു. പരിക്കേറ്റ യുവാവ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെയാണ് കരപ്പുറം രാജശേഖരൻ ഇയാളെ പിടികൂടി പോലീസിന് കൈമാറിയത്. അന്ന് മാരാരിക്കുളം CI ആയിരുന്ന സുഭാഷ് കരപ്പുറം രാജശേഖരനെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ആദരിച്ചു. ഈ സംഭവം പോലീസിന്റെ ആത്മാർത്ഥതയാണ് വെളിവാക്കുന്നതെന്ന് രാജശേഖരൻ പറഞ്ഞു.
ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു പോലീസ് വാഹനം അടിച്ചുകൊണ്ട് പോയിട്ടുള്ള ഒരു മോഷ്ടാവിനെ മാരാരിക്കുളം പോലീസ് സ്റ്റേഷന് മുന്നിൽ ഒരു മരത്തിലിടിച്ച് ആ വാഹനം ഉപേക്ഷിച്ച് അയാൾ ഓടി. അയാളെ രാത്രി ഒരു 3:30-യോടുകൂടി ഞാൻ അയാളെ പിടികൂടി മാരാരിക്കുളം പോലീസിനെ ഏൽപ്പിച്ചു. എൻ്റെ വീട്ടിൽ വെച്ച് പോലീസ്, ഞാൻ തന്നെ അയാളെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തിട്ട് മാരാരിക്കുളം പോലീസിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. പക്ഷേ പോലീസിന് അത് എന്നെ അവർക്ക് മറക്കാമായിരുന്നു. പക്ഷെ അവർ ചെയ്തില്ല. അവർ അന്ന് രാവിലെ ഒരു 10 മണിയായപ്പോൾ എന്നോട് സ്റ്റേഷനിലേക്കെല്ലാം പറഞ്ഞു. ഞാൻ സ്റ്റേഷനിൽ ചെന്നപ്പോൾ ഈ വിവരങ്ങളെല്ലാം കൊടുക്കുകയും ചെയ്തു. CI ആയിരുന്നിട്ടുള്ള സുഭാഷ് സാറ് എന്നെ വിളിച്ചിട്ട് എനിക്കൊരു പാരിതോഷികം തന്നു. ഞാൻ അദ്ദേഹത്തെ സല്യൂട്ടും ചെയ്തു. കാര്യം പോലീസിൻ്റെ ഭാഗത്ത് ഈ പൊതുജനങ്ങൾ പബ്ലിക്കിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആരെങ്കിലുമൊക്കെ പൊതുപ്രവർത്തകരുണ്ടെങ്കിൽ അവരെ പോലീസ് അംഗീകരിക്കുന്നുണ്ട്. പോലീസ് സേന ഒരു അരമണിക്കൂർ ഇവിടെ പണിമുടക്കിയാൽ ഇവിടുത്തെ നമ്മുടെയൊക്കെ കാര്യങ്ങൾ കട്ടപ്പോയോ എന്നുള്ള കാര്യം ഈ ബഹളം ഉണ്ടാക്കുന്ന ആൾക്കാർ ഓർത്താൽ കൊള്ളാം. പിന്നെ അക്രമികൾ.
പോലീസിന്റെ സേവനങ്ങൾ വിലമതിക്കാനാവില്ല. ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ പേരിൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച പോലീസ് സേനയായ കേരള പോലീസിനെ അടച്ചാക്ഷേപിക്കുന്നത് ശരിയല്ലെന്നും കരപ്പുറം രാജശേഖരൻ തന്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നു.